20 ലക്ഷം രൂപയിൽ അധികം വില വരുന്ന ഹെറോയിനുമായി മയക്കുമരുന്ന് മൊത്തക്കച്ചവടക്കാരനെ പെരുമ്പാവൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ബിനീഷ് സുകുമാരനും സംഘവും അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ കണ്ടന്തറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അല്ലപ്ര മരങ്ങാട്ട് വീട്ടിൽ അബ്ബാസ് ഫിറോസ് ഖാൻ എന്ന 57-കാരനാണ് അറസ്റ്റിലായത്. ഇയാളുടെ കൈവശത്തു നിന്ന് 129 ഗ്രാം ഹെറോയിനും ഹെറോയിൻ വിൽപ്പന നടത്തി ലഭിച്ച 20,000-ത്തിലധികം രൂപയും ഒരു മൊബൈൽ ഫോണും പെരുമ്പാവൂർ എക്സൈസ് സംഘം പിടിച്ചെടുത്തു. 40 വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിൽ നിന്ന് പെരുമ്പാവൂരിലെത്തിയ പ്രതി പലഹാര കച്ചവടത്തിന്റെ മറവിലാണ് ലഹരി വിൽപ്പന നടത്തി വന്നത്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി പെരുമ്പാവൂർ എക്സൈസ് സംഘം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. കണ്ടന്തറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് മുൻവശത്തെ റോഡരികിൽ ലഹരി കച്ചവടത്തിനായി നിൽക്കുമ്പോഴാണ് പ്രതിയെ എക്സൈസ് സംഘം പിടികൂടിയത്. 13 പ്ലാസ്റ്റിക് ബോക്സുകളിലായാണ് പ്രതി ഹെറോയിൻ സൂക്ഷിച്ചു വന്നത്. അസമിൽ നിന്ന് ആലുവയിൽ എത്തുന്ന ഇതര സംസ്ഥാനക്കാരെ പ്രതി പലഹാര കച്ചവടത്തിന് ഉപയോഗിക്കുന്ന തന്റെ ഓട്ടോയിൽ പെരുമ്പാവൂരിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇതര സംസ്ഥാനക്കാർ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഹെറോയിൻ സൂക്ഷിക്കാനെന്ന് പറഞ്ഞ് ഇതേസമയം വാങ്ങിയെടുത്ത് പെരുമ്പാവൂരിലെ മറ്റ് കച്ചവടക്കാർക്ക് വിതരണം ചെയ്തു വരികയായിരുന്നു ഇയാൾ. കണ്ടന്തറയിൽ കുടുംബമായി താമസിക്കുന്ന പ്രതിക്ക് രണ്ട് കാറുകൾ, രണ്ട് ഓട്ടോറിക്ഷകൾ, രണ്ട് ഇരുചക്രവാഹനങ്ങൾ എന്നിവ സ്വന്തമായുണ്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഹെറോയിനുമായി ഒരു സ്ത്രീയെ പെരുമ്പാവൂർ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ അബ്ബാസിൽ നിന്നാണ് ഇവർ ഹെറോയിൻ വാങ്ങിയത് എന്ന വിവരം എക്സൈസിന് ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പിടികൂടിയ പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി.